കണ്ണൂർ കരിവെള്ളൂരിൽ B L O Aneesh George ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധം ആളുന്നു. ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നില്ല എന്ന ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് തള്ളി കുടുംബം. ജോലിയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് അനീഷ് ജോർജ് രണ്ട് തവണ കളക്ടറെ കണ്ടെന്നും പരാതി മുഖവിലക്കെടുത്തില്ല എന്നും കുടുംബം ആരോപിക്കുന്നു. എഴുപത്തിയെട്ട് ശതമാനം ജോലിയും അനീഷ് ജോർജ് പൂർത്തിയാക്കിയിരുന്നുവെന്നും പരാതികളൊന്നും ഉണ്ടായില്ല എന്നുമാണ് കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ പതിനെട്ടിലെ ബൂത്ത് ലെവൽ ഓഫീസറാണ് അനീഷ് ജോർജ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി അറുപത്തിയഞ്ച് എന്യൂമറേഷൻ ഫോമുകളാണ് അനീഷ് ജോർജിന് പൂർത്തിയാക്കാനുണ്ടായിരുന്നത്. ഇതിൽ ഇരുപത്തിരണ്ട് ശതമാനം ജോലി മാത്രമായിരുന്നു ബാക്കി. ആത്മഹത്യ ചെയ്യുന്ന ദിവസം രാവിലെ ബൂത്ത് ലെവൽ സൂപ്പർവൈസർ അനീഷ് ജോർജിനെ ഫോണിൽ ബന്ധപ്പെടുകയും സഹായം ആവശ്യമുണ്ടോയെന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇനി അൻപത് ഫോമുകൾ മാത്രമേ വിതരണം ചെയ്യാൻ ബാക്കിയുള്ളൂ എന്നും അത് ഒറ്റയ്ക്ക് ചെയ്തോളാമെന്ന് അനീഷ് ജോർജ് ബൂത്ത് ലെവൽ സൂപ്പർവൈസർക്ക് മറുപടി നൽകിയെന്നുമാണ് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിലുള്ളത്. ജോലിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നില്ലെന്നും വ്യക്തിപരമായി ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ജോലി സമ്മർദ്ദമില്ലെന്ന ജില്ലാ കളക്ടറുടെ വാദത്തെ തള്ളി അനീഷ് ജോർജിന്റെ കുടുംബം രംഗത്തെത്തി.
ഇത്രയും ദിവസങ്ങളായിട്ട് അന്വേഷണം ഉറക്കമില്ല, ഭക്ഷണം കഴിക്കലില്ല. അപ്പോൾ ഈ ഈ വർക്ക് തീർക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് മാത്രമാണ് അനീഷ് ഇങ്ങനെ ഇതൊന്നുമില്ലാതെ വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. ഒന്ന് രണ്ട് വട്ടം അദ്ദേഹം കളക്ടറേറ്റിൽ പോയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല.
മക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ആശുപത്രിയിലെത്തിക്കാൻ കഴിയാതെ വന്നതും ഭക്ഷണവും ഉറക്കവും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായതും അനീഷ് ജോർജിനെ മനോവിഷമത്തിലാക്കാൻ കാരണമായെന്നും കുടുംബം പറയുന്നുണ്ട്. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.